നമസ്കാരം. ഇപ്പോൾ എല്ലായിടത്തും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ്. ഇതിനിടയിൽ പല താരങ്ങളോടും പോലും അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ bjp അക്കൗണ്ട് തുറക്കില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞെത്തിയിരിക്കുകയാണ് നടൻ santhosh keezhattoor. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെയാണ് ചിലരെ ഇപ്പോൾ ചൊടിപ്പിക്കുന്നത്. നടൻ സുരേഷ് ഗോപിക്കെതിരെയാണ് ഇദ്ദേഹം സംസാരിച്ചിരിക്കുന്നത് എന്നാണ് എല്ലാവരും ചൊടിപ്പിക്കാനുള്ള പ്രധാന കാരണം. സുരേഷ് ഗോപിക്ക് thrissur ഇൽ ജയിക്കാൻ സാധിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞതിനെ തുടർന്നാണ് ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ കടുത്ത വിമർശനം ഉയർന്നു വരുന്നത്. മതമല്ല രാഷ്ട്രീയം പറഞ്ഞാണ് ജനങ്ങളോട് വോട്ട് തേടേണ്ടതെന്നും അതാണ് രാഷ്ട്രീയക്കാർ പഠിക്കേണ്ടതെന്നും അത് സുരേഷ് ഗോപി ചെയ്യുന്നില്ല എന്നുമാണ് santhosh keezhattoor പറഞ്ഞ പ്രധാന പ്രസ്താവന. സിനിമ ഉൾപ്പെടെയുള്ള കലകളെ രാഷ്ട്രീയ മതനേട്ടത്തിന് പ്രയോജനപ്പെടുത്തുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാജ്യം അപകടകരമായ സാഹചര്യത്തിലൂടെ പോകുമ്പോൾ അതിനെതിരെ ഉറക്കെ പ്രതികരിക്കാൻ കലാകാരന്മാർ മുന്നോട്ട് വരണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് നടന്റെ ഈ പ്രതികരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം കേട്ടാൽ തന്നെ അദ്ദേഹം ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്നുവെന്നും ഏത് പാർട്ടിയാണ് പിന്തുണയ്ക്കാത്തതെന്നും മനസ്സിലാകുമെന്നും വിമർശിക്കുന്നവർ കൃത്യമായി പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: thrissur ഇലെ സുരേഷ് ഗോപി ജയിക്കില്ല. എനിക്ക് വളരെ പ്രിയപ്പെട്ടൊരു നടനും മനുഷ്യനുമാണ് അദ്ദേഹം, സഹോദര തുല്യനുമാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം അടക്കം ഒരിക്കലും പറയാൻ പാടില്ലാത്ത പദപ്രയോഗങ്ങൾ അടക്കം നടത്തിയാണ് തിരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തുന്നത്. തിരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായി നേരിടൂ, മതമല്ല. നമ്മുടെ നാടിന്റെ വികസനത്തെക്കുറിച്ചാണ് പറയേണ്ടത്. ഏത് മുന്നണിയാണെങ്കിലും രാഷ്ട്രീയം പറഞ്ഞാണ് വോട്ട് തേടേണ്ടത്. തൊഴിലില്ലായ്മ, പട്ടിണി അടക്കം രാജ്യം നേരിടുന്ന എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതിനിടയിലാണ് പറയുന്നത് വയനാടിന്റെ പേര് ഗണപതി വട്ടമാക്കുമെന്ന്. ഇതൊക്കെയാണോ ചർച്ച ചെയ്യേണ്ട കാര്യം? ബാലിശമായ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കുന്നത് എന്ന് ചോദിക്കുന്നു. ജനങ്ങൾ ബോധമുള്ളവരാണ്, അവർ ചിന്തിക്കട്ടെ എന്നാണ് ഇദ്ദേഹം പറഞ്ഞു തീർത്ത വാക്കുകൾ. കേരളം ആരെ തുണയ്ക്കും എന്ന ചോദ്യത്തിനും ഇദ്ദേഹം മറുപടി നൽകുന്നുണ്ട്. ഞാനൊരു ഇടതുപക്ഷ പ്രവർത്തകനാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ജനങ്ങളുടെ മനസ്സ് വിചിത്രമായി മാറാൻ തുടങ്ങി എന്നത് സത്യമാണ്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ടാകണം. അവർക്ക് അവരുടെ നിലപാടുകളും ആശയങ്ങളും അവരുടെ രാജ്യത്തിനു വേണ്ടി പറയാൻ സാധിക്കണം. ഇന്ന് കോൺഗ്രസ് പാർട്ടി എവിടെയാണ് എത്തി നിൽക്കുന്നതെന്ന് ചിന്തിച്ചാൽ മതി. കോൺഗ്രസ് നേതാക്കൾ എപ്പോൾ പാർട്ടി മാറുമെന്ന് പറയാൻ പോലും സാധിക്കില്ല. കേരളത്തിൽ മാത്രമാണ് അല്പമെങ്കിലും മാറ്റമുള്ളത്. മറ്റു സംസ്ഥാനങ്ങളിൽ പാർട്ടി മാറാതിരിക്കാൻ നേതാക്കളെ റിസോർട്ടിലടക്കം പൂട്ടിയിടുന്ന അവസ്ഥ കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് പറയുന്നു. കേന്ദ്രത്തിന്റെ പിന്തുണയില്ലാതെ സംസ്ഥാനങ്ങൾക്ക് വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ ആകില്ല. നമ്മുടെ ആവശ്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാൻ കെൽപ്പുള്ളവരായിരിക്കണം നമ്മുടെ എം പിമാർ. ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ഇവിടെ നിന്ന് ജയിച്ചു പോയാൽ അവർ കേരളത്തിന് വേണ്ടി സംസാരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ഇടതുപക്ഷം ജയിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വ്യക്തമാകുന്നുവെന്ന് എല്ലാവരും പറയുന്നു. കലാകാരന്മാർ തങ്ങളുടെ രാഷ്ട്രീയം ഉറക്കെ പറയണമെന്ന് കരുതുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴും ഇദ്ദേഹത്തിന്റെ പക്കൽ മറുപടിയുണ്ട്. കലാകാരന്മാർ ഏതെങ്കിലും കൊടി പിടിക്കണമെന്നോ ഏതെങ്കിലും പാർട്ടിക്ക് കീഴിൽ അണിനിരക്കണമെന്നോ എന്നെല്ലാം വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. പക്ഷേ രാജ്യത്തിന് ഭീഷണിയാകുന്ന നിയമങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് കൃത്യമായി എതിർക്കേണ്ടത് കലാകാരന്മാരാണ്. കാരണം രാജ്യത്തിന്റെ നന്മകളും തിന്മകളും പുരോഗതിയും ഒക്കെ ജനങ്ങളോട് കലയിലൂടെ പറഞ്ഞു കൊടുക്കുന്നവരാണ് നമ്മൾ. ഈ ഒരു സമയത്ത് രാജ്യത്തിന് അപകടകരമാകുന്ന കാര്യങ്ങൾക്കെതിരെ കൊടിയുടെ നിറം നോക്കാതെ പ്രതികരിക്കണം. പ്രതികരിക്കുന്നില്ലെങ്കിൽ ഇതെല്ലാവരെയും നാളെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. അപകടകരമായ അവസ്ഥയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കലകളെ മതവുമായി ഒരിക്കലും കൂട്ടിയോജിപ്പിക്കാൻ പാടില്ല. വിമർശനങ്ങൾ ഉണ്ടാകാം. മതങ്ങൾ വെളുപ്പിക്കാനായി സിനിമകൾ എടുക്കുന്നതിനോട് കലാകാരൻ എന്ന നിലയിൽ എനിക്ക് ഒരിക്കലും യോജിക്കാൻ സാധിക്കില്ല. മതാധിഷ്ഠിത സിനിമകൾ ചെയ്യുന്നത് ഇന്ത്യ പോലുള്ള മതേതര രാജ്യത്തെ വളരെ സ്ഫോടകാത്മകമായി ഒരു സാഹചര്യത്തിൽ എത്തിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നാണ് അദ്ദേഹം വ്യക്തമായി പറഞ്ഞ മറുപടി.